ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങളും അക്രമങ്ങളും സംഘർഷങ്ങളും സൃഷ്ടിച്ച കടുത്ത വെല്ലുവിളികൾക്കിടെ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ക്രൈസ്തവ ദേവാലയങ്ങൾ അടച്ചുപൂട്ടിയെന്ന് നൈജീരിയൻ ബിഷപ്പിന്റെ വെളിപ്പെടുത്തൽ. നൈജീരിയയിൽ ഇസ്ലാമിക തീവ്രവാദികളുടെ എണ്ണം ഏറെ വർദ്ധിച്ചതോടെ ക്രൈസ്തവർ വൻതോതിൽ വേട്ടയാടപ്പെടുകയാണ്. ക്രൈസ്തവ വിരുദ്ധ പീഡനങ്ങൾ ശക്തമായപ്പോൾ നൂറുകണക്കിന് പള്ളികൾ അടച്ചുപൂട്ടാൻ കാരണമായെന്ന് നൈജീരിയയിലെ വുകാരിയിലെ കത്തോലിക്ക രൂപതാധ്യക്ഷൻ ബിഷപ്പ് മാർക്ക് മൈഗിഡ വെളിപ്പെടുത്തി. ടവാര സംസ്ഥാനത്തെ തെക്കൻ തരാബ മേഖലയിലെ ദുരന്തങ്ങൾ ക്രൈസ്തവ പീഡനങ്ങളുടെ യഥാർത്ഥ ചിത്രം വരച്ചുകാട്ടുന്നതാണ്. മുസ്ലിം ഭീകരരായ ബോക്കോ ഹറാം, കൊള്ളക്കാർ, തട്ടിക്കൊണ്ടുപോകുന്നവർ എന്നിവരും നടത്തുന്ന അക്രമങ്ങൾ പ്രാദേശിക കർഷകരെയും പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്ന് എ സി ഐ ആഫ്രിക്കയ്ക്ക് തിങ്കളാഴ്ച നൽകിയ അഭിമുഖത്തിൽ ബിഷപ്പ് മാർക്ക് മൈഗിഡ വെളിപ്പെടുത്തി. മേഖലയിൽ നശിപ്പിച്ച മൊത്തം പള്ളികളുടെ എണ്ണം മുന്നൂറ്റി ഇരുപത്തിയെട്ടാണ്. തീവ്രവാദികൾ നടത്തുന്ന അക്രമങ്ങൾ നിമിത്തം കർഷക സമൂഹങ്ങൾക്ക് പലായനം ചെയ്യേണ്ടി വന്നു. വുകാരി കത്തോലിക്ക രൂപത ഉൾപ്പെടുന്ന എട്ടിൽ നാല് തദ്ദേശ ഭരണ പ്രദേശങ്ങളിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് പള്ളികൾ പൂർണ്ണമായും മൂന്നെണ്ണം ഭാഗികമായും നശിപ്പിക്കപ്പെട്ടു. വുകാരി രൂപതയിലേക്ക് മടങ്ങിവരാനും സമാധാനം സംജാതമാകുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്നും നൈജീരിയൻ ബിഷപ്പ് മാർക്ക് മൈഗിഡ പറഞ്ഞു. ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമങ്ങളും കൊലപാതകങ്ങളും പതിവ് സംഭവങ്ങളായി രാജ്യത്ത് മാറിയിരിക്കുകയാണ്. അമേരിക്ക ആസ്ഥാനമായ ഗവേഷണ ഏജൻസിയായ പ്യൂ റിസർച്ച് സെന്ററിന്റെ കണക്കുകൾ പ്രകാരം ആഫ്രിക്കയിലെ ഏറ്റവുമധികം ക്രൈസ്തവരുള്ളത് നൈജീരിയയിലാണ്. നൈജീരിയയിലെ തെക്കൻ മധ്യമേഖലകളിലാണ് ക്രൈസ്തവർ തിങ്ങിപ്പാർക്കുന്നത്. ഇവിടങ്ങളിലെല്ലാം വിശ്വാസത്തെ പ്രതി ക്രൈസ്തവർ വലിയ വെല്ലുവിളിയാണ് നേരിടുന്നത്.